സംസ്ഥാനത്ത് റേഷൻ കാർഡുകളുടെ മസ്റ്ററിംഗ് നാളെ മുതൽ പുനരാരംഭിക്കാൻ പോവുകയാണ്. റേഷൻ കാർഡ് ഉടമകൾ ഇപ്പോൾ തന്നെ ആധാർ കാർഡ് അടക്കമുള്ളവ റെഡിയാക്കി വെക്കുക. നാളെ മസ്റ്ററിംഗ് പുനരാരംഭിക്കുകയാണ്. അങ്ങനെ പുനരാരംഭിക്കുമ്പോൾ ആശങ്കയൊന്നും വേണ്ട എന്ന് ഭക്ഷ്യമന്ത്രി ജി ആർ അനിൽ പറഞ്ഞു. 1.5 മാസത്തിനകം മസ്റ്ററിംഗ് പൂർത്തിയാക്കണമെന്ന കേന്ദ്ര നിർദ്ദേശത്തിന് പിന്നാലെയാണ് തീരുമാനം വന്നിരിക്കുന്നത്. മസ്റ്ററിംഗ് പൂർത്തിയാക്കിയില്ലെങ്കിൽ അരിവിഹിതം നൽകില്ല എന്നാണ് കേന്ദ്ര സർക്കാരിന്റെ അന്ത്യശാസനം.
സംസ്ഥാനത്ത് റേഷൻ കാർഡ് മസ്റ്ററിംഗ് പ്രക്രിയ റേഷൻ വിതരണത്തെ പ്രതികൂലമായി ബാധിച്ചതോടെയാണ് മസ്റ്ററിംഗ് താൽക്കാലികമായി നിർത്തിവെച്ചത്. എന്നാൽ ഒക്ടോബർ 31-നകം മസ്റ്ററിംഗ് പൂർത്തിയാക്കണമെന്ന് കാട്ടി കേന്ദ്രം സംസ്ഥാനത്തിന് കത്ത് നൽകി. റേഷൻ കാർഡിൽ പേരുള്ളവരെല്ലാം മസ്റ്ററിംഗ് പൂർത്തിയാക്കിയില്ലെങ്കിൽ അരിവിഹിതം നൽകില്ലെന്ന് കേന്ദ്രം അറിയിച്ചു. ഇതിനു പിന്നാലെയാണ് നാളെ മുതൽ മസ്റ്ററിംഗ് നടത്താൻ പൊതുവിതരണ വകുപ്പ് തീരുമാനിച്ചത്. റേഷൻ മസ്റ്ററിംഗിന്റെ കാര്യത്തിൽ കേന്ദ്ര സർക്കാർ കർശന നിലപാടിലാണെന്ന് മന്ത്രി ജി ആർ അനിൽ പറഞ്ഞു. പ്രയാസമുള്ളതിനാലാണ് സംസ്ഥാനം മസ്റ്ററിംഗ് നീട്ടിവെച്ചത്. നിലവിൽ സോഫ്റ്റ്വെയറിൽ സാങ്കേതിക തടസ്സമില്ലെന്ന് ഉറപ്പുവരുത്തിയിട്ടുണ്ടെന്നും റേഷൻ വാങ്ങാനുള്ള തിരക്ക് കുറയുമെന്ന് പരിഗണിച്ചാണ് തുടർ നടപടിയെന്നും മന്ത്രി പറഞ്ഞു.
NICയുമായും സെർവറുമായി ബന്ധപ്പെട്ട ഓപ്പറേറ്റിംഗ് മേഖലകളിലെ എല്ലാ തലത്തിലുമുള്ള ഉദ്യോഗസ്ഥരുമായി പലതവണ ഇതിനിടയിൽ ചർച്ച നടത്തി. ആ ചർച്ചയിൽ പല പരീക്ഷണങ്ങളും ഞങ്ങൾ അവർക്ക് അവസരം നൽകി. ആ പരീക്ഷണങ്ങൾ കഴിഞ്ഞതിന് ശേഷം അത് പെർഫെക്റ്റാണ്, അതിനൊരു സാങ്കേതിക തകരാറുണ്ടാകാൻ സാധ്യതയില്ല എന്നുള്ള ഉറപ്പാണ് ലഭിച്ചിട്ടുള്ളത്. വളരെ പ്രധാനപ്പെട്ട നമ്മളുമായി ഏറ്റവും അടുത്ത് സഹകരിച്ച് നിൽക്കുന്നവർക്കുള്ള കുടിശ്ശിക കൊടുക്കുന്നതിന് ആ സമയത്ത് കഴിഞ്ഞില്ല. എന്നാൽ ഓണം കഴിഞ്ഞുള്ള തൊട്ടടുത്ത ദിവസം കൊടുക്കാനുള്ള നടപടി സ്വീകരിക്കും.
ജില്ലകളെ മൂന്നായി തരംതിരിച്ച് പ്രത്യേക തീയതികളിലായിരിക്കും മസ്റ്ററിംഗ്. റേഷൻ കടകൾക്ക് പുറമെ അംഗനവാടികൾ, സ്കൂളുകൾ എന്നിവ കേന്ദ്രീകരിച്ച് പ്രത്യേക സൗകര്യമൊരുക്കിയായിരിക്കും മസ്റ്ററിംഗ്. അതേസമയം റേഷൻ വിതരണവും മസ്റ്ററിംഗും ഒരുമിച്ച് നടത്തിയാലുണ്ടാകുന്ന ബുദ്ധിമുട്ട് വ്യാപാരികൾ സർക്കാരിനെ അറിയിച്ചിട്ടുണ്ട്. Kerala Vision News, Thiruvananthapuram.
Jammu കശ്മീരിൽ നാളെ ഒന്നാം ഘട്ട തെരഞ്ഞെടുപ്പ് നടക്കും. 24 നിയമസഭാ മണ്ഡലങ്ങളിലേക്കുള്ള ആദ്യഘട്ട വോട്ടെടുപ്പിൽ 219 സ്ഥാനാർത്ഥികളാണ് മത്സരിക്കുന്നത്. മെഹബൂബ മുഫ്തിയുടെ മകൾ ഇൽത്തിജ മുഫ്തി, CPIM കേന്ദ്ര കമ്മിറ്റി അംഗം മുഹമ്മദ് യൂസഫ് തരിഗാമി, കോൺഗ്രസ് നേതാവ് ഗുലാം അഹമ്മദ് മിർ തുടങ്ങിയവരാണ് ആദ്യഘട്ടത്തിൽ മത്സരിക്കുന്ന പ്രമുഖർ. ജമ്മുവിൽ ഭീകരാക്രമണം വർദ്ധിച്ചു വരുന്ന സാഹചര്യത്തിൽ തെരഞ്ഞെടുപ്പ് സുരക്ഷയ്ക്കായി കൂടുതൽ അർദ്ധ സൈനിക വിഭാഗങ്ങളെ വിന്യസിച്ചിട്ടുണ്ട്. 10 വർഷത്തിന് ശേഷമാണ് ജമ്മു കശ്മീരിൽ നിയമസഭാ തെരഞ്ഞെടുപ്പ് നടക്കുന്നത്. സെപ്റ്റംബർ 25-നും ഒക്ടോബർ 1-നുമാണ് 2ഉം 3ഉം ഘട്ടങ്ങളിലെ വോട്ടെടുപ്പ്. ഒക്ടോബർ 8-നാണ് വോട്ടെണ്ണൽ.